നമസ്കാരം. മണ്ടന്മാർ ലണ്ടനിൽ എന്ന പേരുള്ള ഒരു സിനിമയുണ്ട്, പഴയ സിനിമയാണ്. എന്നാൽ ഇപ്പോൾ കൊടുക്കാൻ പറ്റാവുന്ന ഒരു സിനിമ ഇറക്കുകയാണെങ്കിൽ അതിന് കൊടുക്കാൻ പറ്റാവുന്ന ഏറ്റവും നല്ല പേര് മണ്ടന്മാർ അമേരിക്കയിൽ എന്നുള്ളതാണ്. കാരണം അത്ര വലിയ വീഴ്ചയാണ് അമേരിക്കക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ സുരക്ഷാ വീഴ്ച സംഭവിച്ചിരിക്കുന്നു. ഹൂത്തികളുമായി അമേരിക്ക ഇപ്പോൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വ്യോമാക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് തിരിച്ചടികൾ ഉണ്ടാകുന്നുണ്ട്. അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾക്ക് ചെങ്കടലിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഹൂത്തികളുമായി യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടത് തന്നെ അമേരിക്കക്ക് സംഭവിച്ച ഏറ്റവും വലിയ വീഴ്ചയാണ് എന്ന് പൊതുവെ വിലയിരുത്തുന്നുണ്ട്. അമേരിക്ക തന്നെ ഹൂത്തികളുമായി പരാജയം സമ്മതിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഇറാൻ അമേരിക്കയുടെ ഭീഷണിക്ക് വഴങ്ങാത്തൊരു സാഹചര്യമുണ്ട്. അമേരിക്ക ലോകത്തിന് മുന്നിൽ ഇങ്ങനെ നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്താണ് അമേരിക്കക്ക് സുരക്ഷാ വീഴ്ചയുണ്ടാകുന്നത്. അതിപ്പോൾ നടക്കുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള വീഴ്ചകൾ സംഭവിക്കുന്നത്. ഇത്തരത്തിലുള്ള വീഴ്ചകൾ സംഭവിക്കുമ്പോൾ നമുക്കിവരെ മണ്ടന്മാർ എന്നല്ലാതെ എന്താണ് വിളിക്കാൻ കഴിയുക? അതായത് ഇപ്പോൾ ഹൂത്തികളുമായി നടക്കുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ, ആ ചർച്ചകൾ നടത്തുന്ന ഒരു രഹസ്യ ഗ്രൂപ്പിൽ ഒരു മാധ്യമ പ്രവർത്തകനെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മറ്റേതെങ്കിലും വിഭാഗത്തിൽപ്പെട്ട ഒരാളെയാണ് ഉൾപ്പെടുത്തിയത് എങ്കിൽ നമുക്ക് സമാധാനിക്കാം. കാരണം ഇതെല്ലാ കാര്യങ്ങളും ലോകത്തോട് വിളിച്ചു പറയുന്ന അത്തരത്തിലൊരു ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയെയാണ് ഇവിടെ രഹസ്യ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തിയത്. ഇത് നമുക്ക് വീഴ്ച എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ കഴിയുമോ? ഇത് ലോകത്ത് ഏറ്റവും ബുദ്ധിയില്ലാത്ത ഒരു വിഭാഗം കാണിക്കുന്ന ഒരു കാര്യമാണ് അമേരിക്ക ചെയ്തിരിക്കുന്നത്. ഹൂത്തികളോട് ഏറ്റുമുട്ടി വിജയിക്കാൻ കഴിയില്ല എന്ന് അമേരിക്ക തന്നെ കരുതുമ്പോൾ, ഹൂത്തികൾ അമേരിക്കയെ തിരിച്ചടിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ആർക്കു വേണ്ടിയാണ് അമേരിക്ക ഹൂത്തികളുമായി ഇവിടെ ഏറ്റുമുട്ടുന്നത് എന്ന കാര്യം നമുക്കറിയാം. എന്നാൽ ഹൂത്തികൾ സധൈര്യം ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അമേരിക്കക്കകത്ത് സുരക്ഷാ വീഴ്ചയുണ്ടാകുന്നു. യമനെ ആക്രമിക്കേണ്ട സമയം, ഉപയോഗിക്കുന്ന ആയുധങ്ങൾ, ഏതൊക്കെ രീതിയിൽ ആക്രമിക്കണം എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ, ഇത്തരത്തിലുള്ള വിവരങ്ങളാണ് ആ രഹസ്യ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യുന്നത്. അതുപോലെ തന്നെ ഭാവിയിൽ ഇറാനെ ആക്രമിക്കേണ്ടി വരികയാണെങ്കിൽ ഏതൊക്കെ സ്ഥലങ്ങളിൽ ആക്രമിക്കണം, എന്തൊക്കെ മുൻകരുതലുകൾ സ്വീകരിക്കണം. കാരണം ഇറാൻ ഇപ്പോൾ അമേരിക്കയുടെ ആക്രമണം ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. തദ്ദേശീയമായി വികസിപ്പിച്ച ആയുധങ്ങൾ ഞങ്ങളുടെ പക്കലുണ്ട് എന്ന് ഇറാൻ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉപരോധങ്ങൾക്ക് ഞങ്ങളെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഇറാൻ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് അമേരിക്കയെ ഇവിടെ ഇറാൻ ആക്രമിക്കുന്ന ഒരു സമയം അത് അധികം ദൂരത്തല്ല, അത് ഉടനെ തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട യുദ്ധം ചൈനയുമായിട്ടാണ്. ചൈനയും ഇവിടെ അമേരിക്കയെ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. ചൈനയുമായിട്ടുള്ള ഒരു യുദ്ധം നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അത്തരത്തിലുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇറാനെയും ചൈനയെയും എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ചുള്ള രഹസ്യ ചർച്ചകൾ നടത്തുന്ന ഗ്രൂപ്പിൽ കൂടെയാണ് ഇവിടെ ഒരു മാധ്യമ പ്രവർത്തകനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അറ്റ്ലാന്റിക് എന്നു പേരുള്ള ഒരു മാധ്യമത്തിന്റെ ചീഫ് എഡിറ്ററെയാണ്, ചെറിയ ആളുകളെ ഒന്നുമല്ല, ചീഫ് എഡിറ്ററെയാണ് രഹസ്യ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തിയത്. എന്തായാലും യുദ്ധരഹസ്യങ്ങൾ ചോർന്നിരിക്കുന്നു. ഇതിലും വലിയൊരു വീഴ്ച ഇനി അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം സംഭവിക്കാനില്ല.
അത്ര വലിയ ഒരു വീഴ്ച സംഭവിച്ചിരിക്കുന്നു, ബുദ്ധിയില്ലായ്മ സംഭവിച്ചിരിക്കുന്നു. തീർച്ചയായും നമുക്ക് ഈ ഒരു സമയത്ത് പറയാൻ കഴിയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അല്ലെങ്കിൽ പഴയ ആ ഒരു സിനിമാ പേര് നമ്മൾ ഇങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ കൊടുക്കാവുന്ന ഒരു പേര്, ഇപ്പോൾ ഒരു സിനിമ ഇറക്കുകയാണെങ്കിൽ ആ സിനിമയ്ക്ക് കൊടുക്കാൻ പറ്റാവുന്ന ഒരു പേര് മണ്ടന്മാർ അമേരിക്കയിൽ എന്ന് തന്നെയാണ്. കാരണം അത്രമാത്രം മണ്ടത്തരങ്ങൾ അമേരിക്ക ചെയ്തു കൂട്ടുന്നുണ്ട്. ഇസ്രായേലിന് വേണ്ടിയാണ് അമേരിക്ക പല കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നത്. ഇസ്രായേലിനെ ലോകം വെറുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇസ്രായേൽ ചെയ്യുന്നത് നരനായാട്ടാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയും അതുപോലെ തന്നെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയും ഇസ്രായേലിനെതിരാണ്, അവരുടെ പ്രവർത്തനങ്ങൾക്കെതിരാണ്. അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് യുദ്ധക്കുറ്റമാണ് എന്ന് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ഇസ്രായേലിനെ സഹായിക്കുന്നതിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട അമേരിക്കയും ഇത്തരത്തിലുള്ള പഴികൾ കേട്ടുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ ചെയ്തു കൂട്ടുന്നത് മണ്ടത്തരമാണ്, ബുദ്ധിയില്ലായ്മയാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഇവിടെ ആരുമായാണോ ഏറ്റുമുട്ടാൻ പോകുന്നത്, അല്ലെങ്കിൽ ആരുമായാണോ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്, അവർക്ക് കൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും വിധം രഹസ്യ ഗ്രൂപ്പിൽ കാര്യങ്ങളൊക്കെ പുറത്തുവിടാൻ കഴിയാവുന്ന ഒരാളെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇത് ഒരു വീഴ്ചയാണ് എന്ന രീതിയിൽ അമേരിക്കയിൽ നിന്നും ചില വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇത് വീഴ്ച എന്നല്ല, ശുദ്ധ മണ്ടത്തരം എന്ന് തന്നെയാണ് നമുക്കിതിനെ വിളിക്കാൻ കഴിയുന്നത്.